എന്നെയാണ് എൻ്റെ മകളിനെ എന്നെയായിരുന്നു ആദ്യത്തെ ഭീഷണി. സ്ത്രീകളാണ് ഇപ്പം ഇപ്പോൾ ഇന്നലെ അഞ്ച് പേരിനെയാണ് അയാളുടെ ലിസ്റ്റിൽ. എന്തോ ഞാനൊരു മുടി മരത്തിന് ഞാൻ എന്തോ ഞാനുണ്ടെങ്കിൽ എന്നെയും പോയി, ഞാനാണ് ഞാനും പോയി, അത് ഉറപ്പാണ്.
അപ്പോ പള്ളി പോയില്ലായിരുന്നെങ്കിൽ
അതിപ്പോൾ പിന്നെ പിള്ളേർ വന്ന് പറഞ്ഞു, ഒരു അഞ്ചെണ്ണത്തിൻ്റെ പേരാ പറഞ്ഞിരിക്കുക. അഞ്ച് എന്നെ കണ്ടപ്പോൾ ഇങ്ങനെ ഒതുങ്ങി നിന്നു.
അഞ്ച് പേരിന്
എന്നിട്ടാണ് പിന്നെ തിരിച്ചു വന്നത്.
തിരിച്ചു വ
അരിവാളെടുത്തിട്ട് ഇങ്ങനെ കൊല്ലാൻ, അത് ഞങ്ങൾ പണിക്ക് വേണ്ട, ഞങ്ങൾ അവരെ പണിക്ക് വേണ്ട. എനിക്കായിരുന്നു ആദ്യത്തെ ഭീഷണി, എന്നെ കൊല്ലണം, ഇയാളിങ്ങനെ chenthamara രണ്ടുപേരിനെ വെട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. എന്താ പറയുക, മാനസികം മാനസികം പറഞ്ഞിട്ടാണ് ഇപ്പം ഞങ്ങളെ ഈ പരിപാടി. ഒരു കുടുംബത്തിൽ മൂന്ന് പേര് പോയി. ഇവർ പോയപ്പോൾ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, ജാമ്യത്തിൽ വിട്ടവരിനെ എന്ത് ചെയ്യാൻ പറ്റും, കോർട്ടിൽ പോയി നോക്കാൻ.
നമസ്കാരം. കേരളത്തെ ഞെട്ടിച്ച നെന്മാറ ഇരട്ട കൊലപാതക കേസിൽ പ്രതിയായ ചെന്താമരയുടെയും അതുപോലെ തന്നെ chenthamara വെട്ടിക്കൊലപ്പെടുത്തിയ സുധാകരന്റെയും ലക്ഷ്മി അമ്മയുടെയും അയൽവക്കക്കാരിയായ pushpa ചേച്ചി എന്നോടൊപ്പമുണ്ട്. ഈ ഒരു സംഭവം നിങ്ങളൊക്കെ എപ്പോഴാണ് അറിയുന്നത്?
ഞങ്ങളറിയാം, ആദ്യം അതിൻ്റെ ഭാര്യേനെ കൊന്നതല്ലേ, രണ്ടാമത് ഇതിപ്പോൾ ഇവർ. ഞാൻ ഇന്നലെ പോകുമ്പോൾ അയാൾ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അയാൾ ഇവർ രണ്ട് മൂന്ന് ദിവസം ഭീഷണിയാണ്. എനിക്കായിരുന്നു ആദ്യത്തെ ഭീഷണി, എന്നെ കൊല്ലണം, അവളെ അവളെ എൻ്റെ വീട്ടിലേക്ക് നോക്കണ്ട, എന്നെ ചെയ്യണ്ടെന്ന്. അപ്പം ഞങ്ങൾ ഇയാൾ വന്ന വഴിക്ക് ഇപ്പോൾ വന്ന് ഒന്നൊന്നര മാസം രണ്ട് മാസം ആകാറായി ഇയാൾ. ഞങ്ങൾ പോലീസ് പോലീസിന് പരാതി കൊടുക്കും.
ജാമ്യത്തിൽ ഇറങ്ങിയിട്ട്
പിന്നെ ഇയാൾ കാലത്ത് നേരത്തെ അഞ്ച് മണിക്കൊക്കെ എണീറ്റ് വെള്ളം കൊണ്ടുവരികയും ഒക്കെ ചെയ്തു. ഇന്നലെയാണ് അയാളെ ഞങ്ങൾ നേരെ കണ്ടത്.
ഉം.
കണ്ടപ്പോഴാണ് ഇങ്ങനെ പ്രതികരണം തുടങ്ങി. പിന്നെ ഞാനൊരു എട്ടൊമ്പത് ഒമ്പതരയാകുമ്പോൾ ഇവിടെ ബസ് വരും. അപ്പം ഒമ്പതേ മുക്കാലിന് ഞാൻ പള്ളിയിൽ പോയി.
ഉം.
പോ പോകുമ്പോൾ അയാൾ അവിടെയൊക്കെ ചെത്തിക്കോരും, ഗ്ലാസ്സിലേക്ക് രാവിലെ കാണും കറിച്ച് ഉപ്പും ഗ്ലാസ്സിൽ കൂടെ എന്തൊക്കെയോ കൈ കൊണ്ട് കാണിക്കും. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ശ്രദ്ധിക്കണ്ട, അയാൾ ഗ്ലാസ്സിൽ കൂടെ രണ്ട് മൂന്ന് ഒരാഴ്ചേൻ്റെ മേലെ ഗ്ലാസ്സിൽ നോക്കുക, എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്, അമ്മ ശ്രദ്ധിക്കണ്ട.
എന്താ അയാൾ കാണിക്കുന്നത്?
വെറുതെ ഇങ്ങനെ കൊല്ലും, അങ്ങനെയൊക്കെ കാണിക്കുക. അയാൾ ആദ്യം അങ്ങനെ ആയിരുന്നു. ആ ചേച്ചിനെ കൊല്ലുമ്പോഴും ഇതേ പ്രതികരണമായിരുന്നു അയാൾക്ക് ചെയ്തത്. അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ കാണിക്കും, ഇങ്ങനെ വെട്ടും, ചിലപ്പോൾ ഇങ്ങനെ ഇങ്ങനെ മുറിക്കും ഒക്കെ ഇങ്ങനെ കാണിച്ചു കൊണ്ടിരിക്കും. അങ്ങനെ മരങ്ങളൊക്കെ രണ്ട് മൂന്ന് ദിവസം മുമ്പ് എല്ലാം അവിടെ പരിസരത്തുള്ളതൊക്കെ അവരുടെ പരിസരത്തുള്ളതൊക്കെ മുറിച്ചു, എല്ലാം ചെയ്തു. അപ്പം അയാൾ ലെവല് രൂപവുമില്ല, അമ്മ ശ്രദ്ധിക്കേണ്ടെന്ന് പറഞ്ഞപ്പോൾ അമ്മ രാവിലെ ആറ് മണിക്ക് പണിക്ക് വീട്ടു പണിക്ക് പോവുകയാണ്. അപ്പോൾ ഏഴ് മണിയാകുമ്പോൾ അമ്മ പോയി. പിന്നെ അമ്മ പിന്നെ കൊച്ചിനെ ഞാൻ ചോറൊക്കെ കറിയൊക്കെ വെച്ചിട്ട് അവളെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചിട്ട് ഞാനും ഇയാളെ ലെവല് തുണികളൊക്കെ അലക്കി കുളിയൊക്കെ കഴിഞ്ഞ് ഞാനും വാതിലടച്ചിട്ടിട്ട് ഇയാളെ കണ്ട വഴിക്ക് ഞാൻ വാതിൽ ഉള്ളിൽ ലോക്ക് ചെയ്ത് അടച്ചു. അടച്ചിട്ട് ഞാൻ സാരിയൊക്കെ മാറി ഞാൻ വേഗം വരുമ്പോൾ അയാൾ അവിടെ അവിടെ പടിൻ്റെ അവിടെ നിൽക്കണു.
ഉം.
എന്നിട്ട് ഞാനിങ്ങോട്ട് കയറി വന്നു.
ഈ കൊലപാതകം നടത്തിയെന്ന് എപ്പോഴാ അറിയുന്നത് ചേച്ചി? പള്ളി പോയിട്ട് വന്നിരുന്നു.
കൊലപാതകി പള്ളിയിൽ പോ പള്ളിയിൽ പോയി ഞാൻ ഒരു മണിക്കൂർ പ്രാർത്ഥന കഴിഞ്ഞപ്പോഴാണ് ഫോൺ വിളിച്ചിട്ട് pushpa എവിടെ pushpa എവിടെ എല്ലാവരും വിളിയായി. അപ്പം ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ പള്ളിയിലാണ് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഇങ്ങനെ വെട്ടിയിട്ടുണ്ട് അന്ന് പറഞ്ഞു. അവിടുത്തെ പരിസരവാസികൾ അവർക്ക് അമ്മ അവർ വിളിച്ച് പറഞ്ഞപ്പോൾ അവർ പള്ളിയിൽ തന്നെ ഇരിക്കട്ടെ, ഇയാളിങ്ങനെ chenthamara രണ്ടുപേരിനെ വെട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ വേഗം പോലീസിന് ഞാൻ പരാതി കൊടുത്തതാണല്ലോ.
ഉം.
പോലീസുകാർ വന്നിട്ട് നിങ്ങൾ വേഗം വരീ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ വേഗം വന്നു. വരുമ്പോഴേക്കും ഇവിടെ ഒരാളുടെ ബോഡി കൊണ്ടുപോയി, ഒരാളുടെ കടന്നു നാല് മണിയായപ്പോഴാണ് കൊണ്ടുപോയത്.
ഈ chenthamara ഈ നാട്ടുകാരൻ തന്നെയാണോ അതോ വന്ന് താ
എല്ലാവരും ഈ നാട്ടുകാർ തന്നെ. chenthamara ഈ നാട്ടുകാരൻ, ഞങ്ങൾ ഈ നാട്ടുകാർ തന്നെ. ഈ സുധാകരൻ്റെ അവർ വന്നിട്ട് പത്തിരുപത് വർഷമായിട്ടുള്ള കുട്ടി ഇപ്പോൾ പത്ത് പതിനേഴ് വയസ്സായി, ഇരുപത് വർഷമാകും അവർ വന്നിട്ട്.
ഉം. ഉം.
അവരിവിടെ വന്ന് സ്ഥലം വാങ്ങി ഇവിടെ വീട് കെട്ടിയതാണ്.
ഉം. ഏഹ് ചെന്താമരയുടെ അപ്പോ ഏഹ് കുറെ കാലമായിട്ട് അദ്ദേഹത്തിന്റെ സ്വഭാവത്തിൽ എന്തെങ്കിലും പ്രത്യേകതകളോ അങ്ങനെ മാനസികമായ വല്ല പ്രശ്നങ്ങളോ ഉണ്ടോ?
മാനസികം മാനസികം ഈ ആൾക്കാരനെ കൊല്ലണം മാത്രമേ ഉള്ളൂ ഇയാൾക്ക് മാനസിക പ്രശ്നമല്ല. തിന്നാനോ കുടിക്കാനോ അവരെ വീട്ടുകാരനെ അടിക്കാനോ കൊല്ലാനോ അയാൾക്ക് മാനസികം കാണാനില്ല. ഇതേ തന്നെയാണ് കഴിഞ്ഞ കൊലയ്ക്കും പറഞ്ഞത്, മാനസികമാണ് പറഞ്ഞിട്ട്. ഇപ്പം ആറ് വർഷം ആകുമ്പോഴേക്കും വിട്ടിരിക്കണത്. മാനസികം എന്താണ്? അവനവൻ്റെ വീട്ടിൽ അവൻ്റെ മകന് മകളുണ്ട്, ഭാര്യയുണ്ട്, ഇവരൊക്കെ പകക്കാരാണെങ്കിൽ കൊല്ലം. ഇവർ മാമൻ്റെ ആൾക്കാർ, അവരുടെ ആൾക്കാർ, അവരെ ഏട്ടൻ്റെ ഈ ചെലവിന് കൊടുക്കണവരും ഈ ജാമ്യത്തിൽ ഇറക്കിയവരൊക്കെ ഇല്ലേ? അങ്ങനെ മാനസികം കിട്ടിയവരെയൊക്കെ കൊല്ലുമല്ലോ ആൾക്കാർ. ഇതവിടെ ഒരു അമ്മ മാനസികമായി വഴിയിലിരിക്കണു, ആരെങ്കിലും എന്തെങ്കിലും ചെയ്യണ്ട? എന്താ പറയുക, മാനസികം മാനസികം പറഞ്ഞിട്ടാണ് ഇപ്പം ഞങ്ങളെ ഈ പരിപാടി. ഒരു കുടുംബത്തിൽ മൂന്ന് പേര് പോയി, മക്കൾക്ക് രണ്ടു പേർക്കും പോയി അച്ഛനും അമ്മയും, ഇനിയിപ്പോൾ അവർക്ക് എന്ത് നഷ്ടമുള്ളത്? അവർ അനാദികളായില്ലേ? നിങ്ങൾ പറയേ, എന്താ മാനസികം മാനസികം ഭക്ഷണം വെക്കാൻ കഴിക്കാൻ അറിയണ്ട, ഇങ്ങനെയുള്ളതൊക്കെ എന്താ പറയുക, കത്തിയും കൊടുവാളും തേച്ച് മിനുക്കാൻ, ഇതൊക്കെ മാനസികമാണ്. കൊല്ലണം എന്നൊരു വെറി, ആരെയും നന്നാക്കാൻ പാടില്ല. ഒരു കുടുംബം അയൽ അയാളുടെ ആരും അയൽവാസികൾ നന്നായിരിക്കാൻ പാടില്ല. എന്നെ കൈ എനിക്ക് ഞാനിത്തിരി വികലാംഗൻ, എന്നെ കയ്യും കാലും കൊണ്ട് നിങ്ങൾ എന്നെയാണ്, എൻ്റെ മകളിനെ എന്നെയായിരുന്നു ആദ്യത്തെ ഭീഷണി.
ഏഹ് ഈ ചെന്താമരയ്ക്ക് ഇപ്പം നിങ്ങളോടായാലും ഏഹ് രണ്ടായിരത്തി പത്തൊൻപതിൽ കൊല്ലപ്പെട്ട സജിതയോടായാലും ഇപ്പോൾ മരിച്ച സജിതയുടെ ഭർത്താവിനോടും ഏഹ് അമ്മയോടൊക്കെ ആയാലും എന്തത്ര വൈരാഗ്യം?
ഒരു വൈരാഗ്യവുമില്ല. അവരുടെ ഭാര്യ ഞങ്ങൾക്ക് ഏഡീസ് ആയിരുന്നു. പിന്നെ ഞങ്ങൾക്ക് അയൽക്കൂട്ടത്തിൽ ഇങ്ങനെ പ്രസിഡൻ്റൊക്കെയാണ്. അവളും ഇങ്ങനെ അധ്വാനക്കാരി, അവൾക്ക് നല്ലോണം പഠിച്ചതെങ്കിലും ജോലിക്കൊന്നും വിടാതെ അവൾ ഇങ്ങനെ പണിക്കും പാട്ടിനൊക്കെ പോയി ഇങ്ങനെയാണ് അവരുടെ ജീവിതം. അപ്പം ഞങ്ങളൊക്കെ അയൽവാസികളിൽ പറയും പിടിക്കുകയൊക്കെ ചെയ്യും. പിന്നെ ഞങ്ങൾ തൊഴിലുറപ്പിനൊക്കെ അവളായിരുന്നു ഞങ്ങൾക്ക് അങ്ങനെയൊക്കെ ആയിട്ടുള്ളത്.
ഉം.
അല്ലാതെ വൈരാഗ്യം വ്യക്തി വൈരാഗ്യം വഴക്കുണ്ടാക്കുക അതാ. പിന്നെ അവർ ഭാര്യയും ഭർത്താവും പറഞ്ഞാൽ അയാൾ വണ്ടിക്ക് പോയി ഞായറാഴ്ച വരും, തിങ്കളാഴ്ച പോകും. ആ ചേച്ചീനെ വിളമ്പാനോ ഇല്ല ഇവിടെ ചെറിയ ചെറിയ പരിസരത്ത് കിട്ടിയ പണികൾക്കൊക്കെ പോകും. അവർ മാന്യമായി ജീവിക്കുന്ന ആൾക്കാരാണ്.
ഉം.
ഇവർ ജാതി രണ്ടുപേരും ഈഴുവന്മാരാണെങ്കിലും മാന്യമായിട്ട് അവർ ജീവിക്കും. ഒരാളുടെ കയ്യിൽ പോയി ഇറക്കാനോ ഇരിക്കാനോ ഒന്നും അവർ ഇവിടെ വന്ന് അസജ്ജത ചെയ്യും.
സുധാകരനും സജിതയും.
അവർ നല്ലൊരു മനുഷ്യനാണ്. സ്ഥലമൊക്കെ വാങ്ങി കുട്ടികൾക്ക് വേണ്ടതൊക്കെ വാങ്ങി സേഫ്റ്റിയൊക്കെ ചെയ്യുകയൊക്കെ അവർ അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്.
ഉം.
ഇവർ ആരെയും ശല്യം ചെയ്യാനൊന്നും പോലും. പിന്നെ അവർ മാമനും അമ്മായിമാരൊക്കെ അവർ ഒരു ജാതി ആൾക്കാരാകുമ്പോൾ ബന്ധമുണ്ടാവുമല്ലോ.
ഉം.
അവർ അങ്ങനെ ആൾക്കാരെ അടുത്ത് പഴകി ഞങ്ങളുടെ അടുത്താണെങ്കിൽ നല്ല സ്നേഹമാണ്, അങ്ങനെയൊക്കെ ഉള്ളൂ. അല്ലാതെ വ്യക്തി വൈരാഗ്യമോ ഇല്ല.
ഉം.
ഇപ്പം അയാൾ എന്തെങ്കിലും പറയുകയോ ഒന്നും ചെയ്യും. ഇപ്പം ആ ചേച്ചി വായായ കാരണം ചേച്ചീനെ കൊന്നു പറഞ്ഞു. ഇപ്പം അവരെന്ത് വായടിച്ചു?
ഉം.
അവരിപ്പോൾ ഈ ആറ് വർഷമായിട്ട് എന്ത് വായടിച്ചു?
അതായത് ഈ chenthamara പറയുന്നത് ചെന്താമരയുടെ ജീവിതം തകർത്തത് അത് ആ, ചെന്താമരയുടെ ഭാര്യ പിരിഞ്ഞു പോയതൊക്കെ നിങ്ങൾ കാരണം.
അവർ ഇപ്പം ഞങ്ങൾ അയൽവാസികൾ, ഒക്കെ ഞങ്ങൾ അയൽവാസികളാണ്. ഇപ്പം ഇപ്പോൾ ഇന്നലെ അഞ്ച് പേരിനെയാണ് അയാളുടെ ലിസ്റ്റിൽ. എന്തോ ഞാനൊരു മുടി മരത്തിന് ഞാൻ എന്തോ ഒരു പള്ളിയിൽ പോകാൻ തോന്നിയപ്പോൾ അവരെ രണ്ടുപേരെ അലക്കി. അത് ഞാനുണ്ടെങ്കിൽ എന്നെയും പോയി, ഞാനാണ് ഞാനും പോയി, അത് ഉറപ്പാണ്.
ഇന്നലെ ഇപ്പോ പള്ളി പോയില്ലായിരുന്നെങ്കിൽ
അതിപ്പോൾ പിന്നെ പിള്ളേർ വന്ന് പറഞ്ഞു, അഞ്ചെണ്ണത്തിൻ്റെ പേരാ പറഞ്ഞിരിക്കുക, അഞ്ച് പേരിനെ ഞാൻ ഇന്നലെ വിട്ടിട്ടുണ്ടാവും. ഇപ്പോഴും ഇപ്പോൾ ആൾക്കാർ തിരഞ്ഞു കിട്ടാത്തത് അതാ കാരണം. ഇപ്പം എന്തായാലും എത്ര കൊല ചെയ്താലും എനിക്കൊരു ശിക്ഷയുള്ളൂ എന്നാണ് അയാൾ പറയുന്ന ആൾക്കാരുടെ അടുത്ത്.
ഈ ആ, ഭാര്യയൊക്കെ പിരിഞ്ഞു പോയി. വിലാസിനി എന്നാണ് ഭാര്യയുടെ പേര്.
ആ
പുള്ളിക്കാരത്തി പുള്ളിക്കാരത്തിയുടെ വീട്ടിലേക്ക് തന്നെയാണോ പോയത്?
അല്ല, വീട്ടിലേക്ക് അപ്പോൾ അവളവിടെ ജോലിക്ക് പാലക്കാട്, അവളിനെയൊക്കെ കുറേ തിരഞ്ഞിട്ടുണ്ട്, അവളെ കൊല്ലണം എന്നൊക്കെ പറഞ്ഞിട്ടാണെന്നും ആൾക്കാർ പറയണു. എന്നാൽ അവരെ വീട്ടിലേക്ക് ഒരു ബാധ്യത, ഭാര്യ ഇപ്പം എനിക്ക് പിന്നെ ഭാര്യയില്ല, മകളില്ല, ആരും എന്നെ സ്വീകരിക്കണില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവിടെ ഇപ്പോൾ വന്ന് പറ്റിക്കൂടിയത്.
യഥാർത്ഥത്തിൽ വിലാസിനി എ- എന്തിനാ ഉപേക്ഷിച്ചു പോയത്?
അവളെ കൊല്ലാൻ നിന്നിട്ട് അരിവാളെടുത്തിട്ട് ഇങ്ങനെ കൊല്ലാൻ, അത് ഞങ്ങൾ പണിക്ക് വേണ്ട, ഞങ്ങൾ അവരെ പണിക്ക് വേണ്ട, അയാൾ പറയണ പോലെ കേൾക്കണം, നിങ്ങൾ വേണ്ട ഞാൻ വേണ്ട പറഞ്ഞാൽ അത് നിർത്തണം. അപ്പോൾ അവൾ പറഞ്ഞു അത് ഗവൺമെൻറ് പണിയാണ്, അവർക്ക് എനിക്കങ്ങനെ പിരിക്കാം, അവർ വേണമെങ്കിൽ പിരിഞ്ഞു പോവുക, അല്ലാതെ അവൾക്ക് ഞങ്ങൾക്ക് പണി പിരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോഴാണ് അവളെ കൊടുവാളെടുത്ത് അവൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൊടുവാളെടുത്ത് കഴിഞ്ഞ് അവൾ ഓടിയതാണ്. അവൾ ഓടിയിട്ട് പിന്നെ ഈ വഴിക്ക് അയാളുടെ മുമ്പിൽ പെട്ടിട്ടില്ല. പെടാത്തവർ പെട്ടവരൊക്കെയാണ് ഈ സംഭവം.
ശരിക്കും പറഞ്ഞാൽ ഭാര്യയോടും ഇതേ സമീപനം തന്നെയായിരുന്നു, കൊല്ലാൻ വേണ്ടി തന്നെ നടക്കുകയായിരുന്നു അല്ലേ?
മൃഗം ആയിരുന്നു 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 ആയിരുന്നു.
ഏ, നിങ്ങളോടൊക്കെ ഇങ്ങനെ മദ്യത്തിന്റെ മയക്കുമരുന്നിന്റെ അടിമ എന്തെങ്കിലും ആണോ?
അയ്യോ അല്ല അല്ല അല്ല, അതും ചെയ്യില്ല. ഞങ്ങളെ ജീവിതത്തിൽ കണ്ടിട്ടില്ല മദ്യം കഴിക്കും. ഞങ്ങളുടെ വീട്ടിലെ ആൾക്കാരൊക്കെ മദ്യം കഴിക്കും, അയാൾ കഴിക്കില്ല, ബീഡി വലിക്കും. ഇപ്പം ഇന്ന് ഇന്നലെ ഞാൻ കണ്ട സംഭവം, മൂന്ന് ബീഡി കട തുറന്നിട്ടില്ല പറഞ്ഞിട്ട് അവിടെ ആ കടക്കാരിൻ്റെ അടുത്ത് പോയി മൂന്ന് ബീഡി, ഒരു ബീഡി തരം മൂന്നെണ്ണം താ പറഞ്ഞു. ആ ബീഡി വലിക്കണമ്പോൾ എനിക്ക് എന്നെ കണ്ടപ്പോൾ ഒന്നിങ്ങനെ ഒതുങ്ങി നിന്നു. എന്നിട്ടാണ് പിന്നെ തിരിച്ച് വന്നത്. തിരിച്ച് വന്നപ്പോൾ തന്നെ അയാളുടെ ലെവലൊന്നും രൂപമില്ല, കയ്യൊക്കെ അങ്ങനെ ആക്കിയാനല്ല. ഞാൻ പറഞ്ഞു ഇവിടെയുള്ള ആൾക്കാരുടെ അടുത്ത് പരാതികളും പറഞ്ഞു, പോലീസിൻ്റെ അടുത്ത് ഞങ്ങൾ പോയി. അത് പുറമെ ഞാൻ കൊടുത്ത് ഇവർ പഞ്ചായത്തിൽ കൊണ്ട് കൊടുത്ത് മൂന്ന് പ്രാവശ്യം പരാതി പോലീസിലേക്കും പോയിട്ട് അവരെ വീട്ടുകാരെയും വിളിച്ചു, സുധാകരേട്ടനെയും വിളിച്ചു, അഖിലനെ വിളിച്ചു പറഞ്ഞു, മക്കളെ ഞങ്ങൾ കൊടുത്തതിന് അവർ നിൻ്റെ അമ്മയല്ല മരിച്ചത്, നിങ്ങളും കൂടി ഒന്ന് കൊടുക്കുക പറഞ്ഞു. അപ്പം അവരും വന്ന് കൊടുത്തു. ഇവർ പ്രതികരിച്ചില്ല. അയാൾ ജാമ്യത്തിൽ ഇവർ പോയപ്പോൾ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, ജാമ്യത്തിൽ വിട്ടവരിനെ എന്ത് ചെയ്യാൻ പറ്റും, കോർട്ടിൽ പോയി നോക്കാൻ. അപ്പം എന്തായി, ഇപ്പം രണ്ട് ജീവൻ പോയാ? അതാ ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യം. ഇവർ ഒന്നെങ്കിലും പറഞ്ഞു ശരി, അവർ ഒറ്റപ്പെട്ട ഒരു ബൾബിടാൻ പറഞ്ഞിട്ട് അവർ കേട്ടിട്ടില്ല. ഒറ്റപ്പെട്ട വീടുകളാണ്, എന്താ എന്താ സംഭവിക്കുക? അവർ വന്ന് പരാതി പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്നിട്ട് പറഞ്ഞു, സാറേ ഞങ്ങൾക്കാണ് ഭീഷണി ഒരുപാട് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ നിങ്ങൾ മിണ്ടാതി, അവളെ മിണ്ടാതിരിക്കും. ഇവിടെ ദിവസം വെള്ളവും കൊണ്ടുപോയി ആരെങ്കിലും അടുത്ത് ഒരാളുടെ അടുത്ത് പറയുന്നത് അവളെ മിണ്ടാതിരിക്കാൻ പറഞ്ഞു. പോലീസ് സ്റ്റേഷനിൽ ഞാൻ പോയത് അവർ പറഞ്ഞു കൊടുത്തിരിക്കുന്നു. അവർ ഞാൻ സ്റ്റേഷനിൽ കൊണ്ട് രഹസ്യമായി കൊടുത്ത് അവരെന്ത് പറയേണ്ട കാര്യം? നമുക്ക് പരാതി ഭീഷണി ഉണ്ടല്ലോ, പിന്നെ എന്തിന് പരാതി പറയും? എന്നിട്ട് ഇവള് പരാതി നീ എന്നെ പരാതി പറയണ്ട പറയും, പിറുപിറു പറയണ്ട പറയും. അപ്പം ഇവർ പരാതി പറ, അപ്പം മനുഷ്യന്മാർ നഷ്ടപ്പെട്ടോട്ടെ എന്നുള്ള നിയമമല്ല പോലീസുകാർ കാണിക്കണേ.
ഏഹ് ഇയാള് അന്ധവിശ്വാസിയായിരുന്നു, ഏതൊരു ജ്യോതിഷി പറയുന്ന പോലെയാണ് കാര്യം.
അന്ധവിശ്വാസിയാണെന്നൊക്കെ പറയണം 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 പറയണം. അന്ന് അന്ധവിശ്വാസം തന്നെ, മന്ത്രവാദം അങ്ങനെയൊക്കെ പറയും. ആരെവിടെയെങ്കിലും പോയാൽ ഇപ്പം ഞങ്ങൾ പള്ളിയിൽ പോണ ഒരു മന്ത്രവാദം ചെയ്യാൻ പോവുകയാണെന്ന് ആദ്യമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. ഇപ്പം വന്ന് രണ്ട് മാസത്തിനിടെ ആയിരുന്നില്ല, വലിയ വലിയ എന്തൊക്കെയോ ചിഹ്നങ്ങളും കയ്യിലും കാലിലൊക്കെ കെട്ടിയിട്ടുണ്ട്.
അയാൾ ആരെ ശ്രദ്ധിക്കണം? ഇന്നലെ ഞാൻ കണ്ടിരിക്കണേ. പിന്നെ അഞ്ച് മണിക്ക് എണീറ്റ് വെള്ളം കൊണ്ട് ഒരു കുടം വെള്ളം കൊണ്ട് വരും. ചിലപ്പം മൂന്ന് നാല് മണിക്ക് വൈകുന്നേരമായ വെയിൽ തന്ന ഒരു കുടം വെള്ളം കടയിൽ പോയി എന്തെങ്കിലും വാങ്ങിയിട്ട് വന്ന് വാതിലടയ്ക്കും. അത് നോക്കി നോക്കി ജനലിൽ കൂടെ ആര് വരുന്നുണ്ട് ആര് പോകുന്നുണ്ട് ഇവള് ഒറ്റയ്ക്കാണോ എന്നൊക്കെ നോക്കിയിട്ട് വാതിലടയ്ക്കും. ഞാനിവിടുത്തെ പരിസരവാസികളുടെ അടുത്ത് പറഞ്ഞു, അപ്പം നീ നിൻ്റെ പാട് നോക്ക്, അയാളെ ശ്രദ്ധിക്കുകയേ വേണ്ടാന്ന്. എന്നിട്ടാണ് പറയുന്നത് അവൾ അവളുടെ വീട്ടിൽ എങ്ങനെ അവൾ പോയി എൻ്റെ വീട്ടിലേക്ക് അവൾക്ക് നോക്കാം, ഗ്ലാസ്സിലെ അവൾ എങ്ങനെ എന്നെ നോക്കാം, ഏഹ് അവൾ മിണ്ടാതിരുന്നാൻ പറയുന്ന പറഞ്ഞിരിക്കുന്നത്. എല്ലാവരോടും പറഞ്ഞു, നീ മിണ്ടാതിരിക്കും, നിൻ്റെ പാട് നോക്ക്, അയാൾ അയാളുടെ പാട് നോക്കട്ടെ, നീ അവിടെ ഇരിക്കണ്ട, എത്ര കാലം നമ്മൾ നമ്മുടെ വീട്ടിലില്ലാതിരിക്കും. ഇപ്പം അവർ അത് പറഞ്ഞിട്ടാണ് അയാളേട്ടൻ പത്ത് ദിവസം ലീവായിട്ടും കൂടി ഇടുക്കിയിലാണ് ചേച്ചിന് കല്യാണം, അവിടെ ഇരുന്നിട്ട് ഇന്നലെ ക്ഷേമനിധിക്ക് വേണ്ടി മിനിഞ്ഞാന്ന് വന്നതാണ് അവർ കെട്ടാൻ.
സുധാകരൻ.
അല്ലാതെ ഇയാളെ അവർ വിചാരിച്ചു ശരി ഇപ്പം ഇയാളുടെ സ്വഭാവം എങ്ങനെയാണ് നമ്മൾ, എന്നിട്ട് അയാൾ വന്ന് ക്ഷേമനിധി കെട്ടാൻ വേണ്ടി വന്നാണ്, അല്ലെങ്കിൽ അവരും വരില്ല. തള്ള ഒറ്റയ്ക്കാണ്. ആ തള്ളയ്ക്ക് വേണ്ടി ഞങ്ങൾ ഞങ്ങളിങ്ങനെ രണ്ട് മൂന്ന് പേരുണ്ട് പൊരുതിയത് തള്ളയ്ക്ക് വേണ്ടി. തള്ള രണ്ട് ദിവസം മൂന്ന് ദിവസം പെൺപിള്ളേരോടൊപ്പം ഇരിക്കും, പിന്നെ വെറുതെ അവർ വീട് വിട്ട് പോകുമോ? അപ്പം അങ്ങനെയാണ് ഇവർ രണ്ടുപേരും അലക്കിയിരിക്കുന്നത്.
അപ്പോൾ ചെന്താമരയുടെ ആ ഒരു പ്രതികാരത്തിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ട pushpa ചേച്ചിയാണ് ഇപ്പോൾ നമ്മളോട് പ്രതികരിച്ചത്.